ഒരു കഷ്ണം മുഴുവനുണ്ട്. പിന്നെ പെട്ടെന്ന് ഞാൻ തന്നുകൊണ്ട്
ആ, അത് ഈ പരന്നിരിക്കണതാണ്. അല്ലേ? പപ്പടം വേണോ? ഇടാൻ പോവാട്ടാ. ചൂട് ചോറപ്പ അമ്മ വാർത്ത് വെച്ചോണ്ടിരിക്കണം. പകുതി മുറിച്ചിട്ട് ബാക്കി വേണ്ടേ? ഇതമ്മയ്ക്ക് അച്ചാർ വെറുതെ ഒഴിക്കാനാണോ മറ്റേ മാങ്ങ ഉപ്പിലിട്ട് വെച്ചേക്കണ? എന്ത് പറ്റി? അത് കുഴപ്പമൊന്നുമില്ല, നാരങ്ങയുടെ അല്ലേ.
എന്നാലും
ലച്ചുവിന്റെ പല്ലിലൊന്ന് ഫ്ലൂറൈഡൊക്കെ ഇടാൻ വേണ്ടി പോയതാ. അപ്പൊ പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു. ഇവിടെ വന്നിട്ട് അമ്മേനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നു. കൊറേ ആയി ഇവിടെ വന്നിട്ട്. അപ്പൊ അമ്മ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോകും.
അതെ,
ആ കുറ്റിപ്പാത്രം അല്ലേ? ഇതിലെന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ ഇട്ട് വെക്കാൻ എന്താ ഇടണത്?
എന്തെങ്കിലും
നല്ലതാ.
നല്ല രസമുണ്ടല്ലോ സാധനം.
ആ സ്റ്റീൽ പാത്രം.
എന്റെ നാഴി ഇങ്ങനത്തെ
മാറുവാനെ അമ്മ എടുക്കട്ടെടാ അവിടെ നിന്നിട്ട്.
കുട്ടികളെ പോയി നല്ല നെയ്യൊക്കെ പൊട്ടിത്തെറിക്കും.
ചെല്ലമ്മ വീഡിയോ എടുക്കട്ടെടാ. സിമ്പിൾ ആയിട്ടുള്ള നെയ്ച്ചോറ്.
ഇത് തെറ്റിക്കുവോ?
അമ്മ ഉണ്ടാക്കണ ഓരോന്നും ഓരോന്നും ഒപ്പി എടുക്കണല്ലേ ഞാൻ.
പൊട്ടിത്തെറിക്കും കേട്ടോ.
ക്യാരറ്റൊക്കെ ഇടില്ലേ അമ്മ? അമ്മ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ടാ?
ആ
കള്ളിപ്പെണ്ണേ പൊട്ടിത്തെറിച്ച് പേടിയാണ് അമ്മയ്ക്ക്.
പേടിയാ. ആ
ആ അതൊന്ന് കുറച്ച് വെക്കി, അത് ചെയ്യണില്ല. ദൂരത്തു നിന്നൊക്കെ ഏട്ടാ ഇടണത്.
അത് കുറച്ച് വെച്ചാ പൊട്ടും.
ഓഫായി പോയടാ.
അതങ്ങനെ തടിപ്പാ.
കത്തിയിട്ടില്ലമ്മ. ആ ഇപ്പൊ കത്തി.
അത് കുറച്ച് കഴിഞ്ഞാ അപ്പൊ
ആ എന്നാ വേണ്ട ഇട്ടോ, ഇനി കരിഞ്ഞു പോവും അതിൻ്റെ ഉള്ളില്.
കരിഞ്ഞങ്ങട് കരിഞ്ഞു. അങ്ങനെ കരിയൊന്നുമില്ല.
ആണോ?
അയ്യോ
ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാട്ടാ.
പൊട്ടിത്തെറിക്കും കേട്ടോ.
എന്തോ കരിഞ്ഞിട്ടാ.
ഒന്നും കരിഞ്ഞിട്ടില്ലല്ലോ.
എല്ലാം ഇട്ട് കൊടുക്കുക. ഞാൻ ഉപ്പിടില്ലേ അമ്മ?
ആ പോക്കോളൂ.
നാരങ്ങ ഉണ്ടോ?
നാരങ്ങ
അതൊന്നും വേണ്ട. ഒരു ഗ്ലാസ് അരി അല്ലേ? അമ്മയ്ക്ക് നെയ്ച്ചോറാ ബിരിയാണിയാ ഇഷ്ടം? നെയ്ച്ചോറും ചിക്കനോ ഓ നെയ്ച്ചോറും ബീഫും എങ്ങനെ ഉണ്ടാവും?
നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസ് അടിപൊളി. ഇവിടെ വാങ്ങിയിട്ടില്ല ബീഫ്, പിന്നെ വാങ്ങാറേയില്ല.
ആണല്ലേ? കൊടുക്കാല്ലേ?
അങ്ങനെ അരി ഇട്ട് കൊടുത്തു. ഇനി ഉപ്പ് നോക്കണ്ടേ, വെള്ളം ഒഴിച്ചിട്ട്.
അത് വെള്ളം ഒഴിച്ചിട്ടാ നോക്ക്.
ഞാനും അങ്ങനെ. ഇതെന്താ ഈ ചക്കക്കുരു ഒക്കെ കേടായിട്ട്
അത് ഏത് മിന്നാള് വാങ്ങിയിട്ടുള്ളൂ.
ആണാ? ചക്കക്കുരു ഉപ്പേരി ഉണ്ടാക്കി അച്ഛന് വലിയ ഇഷ്ടാന്ന് പറഞ്ഞിട്ട്.
ആ, അത് രണ്ടു പ്രാവശ്യം ഉണ്ടാക്കി.
ഇത് അമ്മയ്ക്ക് എടുത്ത അച്ചാർ വെറുതെ കഴിക്കാനാണോ മറ്റേ മാങ്ങ ഉപ്പിലിട്ട് വെച്ചേക്കണ? ഇതാ പിന്നെ ഇതെന്ത് മീനാ അമ്മ?
അത് ഒരു കഷ്ണം മുള്ളനുണ്ട്. പിന്നെ മറ്റേ ഞാൻ നാള് പറഞ്ഞൊരു പുള്ളി മീൻ പോലെ.
ആ, അത് ഈ പരന്നിരിക്കണതാന്ന് തോന്നണു അല്ലേ? പുള്ളിമീൻ, പേരറിയില്ല കേട്ടോ.
എനിക്കറിയില്ല.
അമ്മ ഇങ്ങനെ വഴറ്റി വഴറ്റി എടുക്കും. ഇതേ അമ്മ ഈ അരി കഴുകിയിട്ട് കുറച്ചു നേരം വെള്ളം വാരാൻ നിക്കുവോ?
ഞാൻ കഴുകിയിട്ട് ഇങ്ങനെ ഊറ്റി വയ്ക്കും.
ആ, അപ്പൊ അതിലൊട്ടും വെള്ളം ഉണ്ടാവില്ല അല്ലെ? ഞാനെന്താന്നറിയോ ചെയ്യാ, ഞാൻ അങ്ങനെ തന്നെ വാരിയിടു രാവിലേക്ക്.
വെള്ളത്തിന്ന് വാരിയിടും.
കുക്കർ അടച്ചു. ഇനി വിസില് വരുമ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ടാവും. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ? ഞങ്ങളൊന്ന് എന്താ പറയാ, ലച്ചുവിനെയും കൊണ്ടൊന്ന് പല്ല് ഡോക്ടറിന്റെ അടുത്ത് പോയിട്ടുണ്ടായി. അവന്റെ പല്ലിലൊരു ഫ്ലൂറൈഡ് ഇടണമായിരുന്നു. അപ്പൊ അതും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നതാ. ഇനിയിപ്പൊ തന്നെ വീട്ടിലേക്ക് പോകും. അപ്പൊ അമ്മ പറഞ്ഞ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായി. വേറെ സ്പെഷ്യലൊന്നും ഇല്ല കേട്ടാ, ബീഫും ചിക്കനും അങ്ങനെയൊന്നുമില്ല. ഇത് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകും. എനിക്ക് ആ ചട്ടിയിലിട്ടിട്ട് മതി മീൻകറിയുടെ.
ഏത് ചട്ടിയില്? അങ്ങനത്തെ ഒക്കെ തിന്നണ്ടാട്ടെ, എപ്പോഴും എപ്പോഴും കൊളസ്ട്രോൾ വരും.
അതാ ഞാൻ എപ്പോഴും തിന്നാറൊന്നുമില്ല എനിക്ക്.
ചട്ടിയില്
അതല്ല,
മീൻ ചാറില്ല. ഞാൻ വിചാരിച്ചു വറുത്തല്ലേ.
ചാറില് വറുത്തയിലല്ലടാ, ചാറാ വേണ്ടത്.
ആ സാരമില്ല ചേച്ചി.
ഞാൻ പറഞ്ഞത് ഈ ചട്ടിയാണ്, ഈ കറി വെച്ച ചട്ടി.
മാറി മാറി.
ഇതിലേ ഇട്ടിട്ട് ചോറിനെ, കാരണം കഷ്ണമൊന്നുമില്ലല്ലോ. പിന്നെ മീൻ വറുത്തത്
ചോറ് തണുത്തില്ല, ഞാൻ ചൂടാണ്.
അതും കൂടി കഴിച്ചിട്ട് പോവാ. പുട്ടുണ്ടോ അതില്?
അത് 4 മണിക്ക് തിന്നിട്ട് നേരം അത് സാരം.
ആ, പുട്ടുണ്ടല്ലോ അമ്മ, കുറച്ച് പുട്ടിരിക്കുന്നുണ്ട്. ഇതെന്തൊരു പഴം ഇങ്ങനെ വെച്ചേക്കണ പകുതി മുറിച്ചിട്ട്, ബാക്കി വേണ്ടേ?
അത് ഞാൻ മുറിച്ച് തിന്നാം. ബാക്കി പിന്നെ എനിക്ക് ഒരെണ്ണം പൊടി തിന്നാൻ പറ്റില്ല.
ഒന്ന് ഞാൻ തിന്നത്.
എന്നാ തിന്നോ.
സാലഡിന് അമ്മ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
എല്ലാം
മല്ലിയില, കറിവേപ്പില ഇടൂലേ?
ഞാൻ വെറുതെ കറിവേപ്പില ഞാൻ വെറുതെ ഇട്ടിരിക്കുക.
കറിവേപ്പില, സവാള ഒക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതേ നെയ്ച്ചോറ് പറയണ സമയം കൊണ്ട് ഇപ്പൊ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി തൈര് ഇപ്പൊ അമ്മ ഉണ്ടാക്കണ തൈരാട്ടോ. ഓക്കേ, പോകുമ്പോ എനിക്കിത്തിരി ഉറ തരുമോ?
ആ ആ.
എന്റെ ഉറ ഇതായിപ്പോയി എടുക്കാതെ, അപ്പൊ എനിക്കത് മാറ്റണം. ഞാനും വീട്ടിലുണ്ടാക്കും കേട്ടോ ചീയ. ലച്ചുവിനൊക്കെ, ലച്ചുവിന് മിക്കപ്പോഴും തൈര് വേണം. ഇപ്പൊ ഈ മഴ വന്നപ്പോഴാണ് ഞാൻ തൈര് എന്താ പറയാ ഇത്തിരി കൊടുക്കാൻ ഇത്തിരി പുറകോട്ടാണ്. ജലദോഷമൊക്കെ ചുമയൊക്കെ.
പുളി കുറവുണ്ട്.
ആ ഇത്തിരി പുളിയുള്ളതും പുളിയില്ലാത്തതും കൂടി അമ്മ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ലച്ചുവിന് നെയ്ച്ചോറും ഈ സാലഡും മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണമെന്നില്ല. ലച്ചുവിന് അത്രയും ഇഷ്ടം അത്.
പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ.
ആ അവൾക്ക് പറ്റാത്തോണ്ടല്ലേ.
ആ അല്ല, അത് വേണ്ട, സേതുവിനും ഇഷ്ടമല്ലല്ലോ.
ഇതെന്താ ഇത്?
അത് മുളക് പൊടി, അത് നാള്
മീൻകറി വെച്ചപ്പോ ബാക്കി വന്നതായിരിക്കും. എങ്ങനെയുണ്ട്?
മീൻകറിയല്ല,
ആ
നല്ലതാ.
അതെ, കുറച്ചിൻ്റെ ഉപ്പിൻ്റെയും കൂടി ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സാലഡ് റെഡി ആയിട്ടുണ്ടായി.
പപ്പടം വറക്കണോ?
പപ്പടം ഒന്നും വേണ്ട അമ്മ.
വേണോ എനിക്ക് സേതുവിന്?
സേതുവിന് പപ്പടം വേണോ? ആ സേതുവിന് പപ്പടം വേണോ നമ്മ? ഞാൻ എന്നെ വിളിക്കാം, പപ്പടം വേണോ? സേതുവിന് പപ്പടം വേണോ? ഞങ്ങൾ കുറച്ച് എടുത്ത് വെച്ചേട്ടാ. ഞങ്ങളെ ബാഗ് ഉണ്ടായ നെയ്ച്ചോറ് ഉണ്ടാക്കണ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറും സാലഡും പപ്പടവും അതും കൂടെ കഴിച്ചിട്ട് ഞങ്ങള് വീട്ടിലേക്ക് പോകൂട്ടോ.
പിടി.
ഇനി എന്റെ കൊച്ചിനെ, ഓ എന്റെ പൊന്നുടെ കളിക്കണേ, വഴക്കിട്ടിരിക്കണേണ് എന്റെ കുട്ടി.
അത് എത്ര വിസിലും
ഓ എന്റെ കുഞ്ഞു വാവ. ആ മോനിരുന്നോ? കണ്ടോ കണ്ടോ കണ്ടോ.
കുഞ്ഞിക്ക്
അമ്മ പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ പപ്പടം അതിലെടുത്ത് എടുത്ത് അതിലിപ്പോ കൊള്ളണത് മതി, ബാക്കി
ഇതിൽ കൊള്ളുവോ? ബാക്കി നമുക്ക് കഴിക്കാം അല്ലേ? ഒരു 5 മിനിറ്റും കൂടി അങ്ങ് കഴിഞ്ഞാൽ ലച്ചുവിന് കഴിക്കാം അല്ലേ അമ്മ? ഓ ആവി പറക്കണം. ആ നന്നായിട്ടുണ്ട്.
ഒന്ന് ചൂടോടെ, അല്ല അങ്ങനെ ചൂടോടെ ഇളക്കിയാലാണ് അത് വേറെ, അല്ലാതെ കട്ട കൂടി കിടക്കും.
ഒന്ന് ചൂടൊന്ന് അറിയാലേ അത് സെറ്റാവും.
ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ശരിയാവും.
ആ സെറ്റായിട്ടുണ്ടാവും. നമ്മുടെ നെയ്ച്ചോറും സാലഡും പപ്പടവും.
അതേത് നീ വീട്ടിൽ കൊണ്ടാ, ഏത് നീ വീട്ടിൽ കൊണ്ടാ.
ഓക്കെ, ഫുഡ് വന്നപ്പോ എന്റെ വീഡിയോ കാണിക്കാന്ന് പറഞ്ഞാ അതൊക്കെ മറന്ന്. കഴിച്ചു നോക്കിയത് കേട്ടാ. എനിക്ക് ചോറൊക്കെ എടുക്കുമ്പോ വീഡിയോ എടുക്കണ്ടേ?
കൊള്ളാം.
ഉപ്പില്ലേ?
ഉണ്ട്.
അത് പോരെ ഉപ്പ്? കഴിച്ചോട്ടാ, ഞാൻ വെള്ളം കൊണ്ടുവന്ന് തരാട്ടാ.
ചൂടാറിയല്ല, കുഴഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഏയ് ലച്ചുവിന്റെ റൈസ് ലച്ചു കഴിക്കാൻ പോവാ. ലച്ചുവിന് നല്ലോണം വിശക്കണുണ്ടല്ലേ?
ഇതല്ല നന്ന, ഇതല്ല നാരങ്ങ.
അടിപൊളിയാണ് നമ്മുടെ സാലഡ് ഇല്ലേ, ഒന്നും പറയാനില്ല.
ദേ അമ്മമ്മ.
ഇതേ കൊറേ കുപ്പിയിൽ അച്ചാറാട്ടോ.
പിന്നെ കൊറേ കുപ്പി.
അതാണ് കൺഫ്യൂഷൻ ഇത്.
ആ
ഇത് ഞാൻ ഉപ്പിലിട്ട മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാ.
ആണോ? ലച്ചുവിനും അച്ചാറെന്ന് പറഞ്ഞാ ഭയങ്കര ജീവനാട്ടോ.
മറ്റേ നല്ലതാണല്ലെങ്കിൽ മറ്റേ മധുരമുള്ളത് തരാട്ടോ ലച്ചു.
ഇത് നല്ലതാ, നല്ല. ഇത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ ചോറ് തിന്നും.
അത് മതി.
ഇതാ ഇത് നോക്ക്,
അതിൻ്റെ അത് മീനൊന്നും ഇല്ലല്ലോ.
മീനില്ല, മീൻചാറ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചേ ഇതിലേക്ക് ചോറിട്ടിട്ട് കഴിക്കാം. ഇതാ ഇതിലോട്ട് ഇടാൻ പോവാ കേട്ടോ. ചൂട് ചോറപ്പം അമ്മ വാർത്ത് വെച്ചോളൂ. എന്നിട്ടാ ഇതങ്ങോട്ട് മാറ്റി വെക്കാം,
ഓ my God.
Mix ചെയ്യാം. നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ കഴിക്കാം. കാരണം ഇതില് മീനേ ഇല്ല. ഇന്നലെ വെച്ചത് അമ്മ മീൻകറിയേ. ഇപ്പൊ മുള്ളനാണെന്ന് തോന്നുന്നു. ഇതായിട്ടുണ്ട്. ഞാൻ ചട്ടിയിലല്ല കേട്ടോ കഴിക്കണേ, പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാം. കൊടംപുളി, കൊടംപുളി എവിടെന്നാന്നറിയാലോ, സേതണ്ടമ്മ ഉണ്ടാക്കണ കൊടംപുളി. കൊടംപുളിയുടെ ഒക്കെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണേ. അവിടെ അമ്മയ്ക്ക് ടെൻഷനായിട്ടിരിക്കട്ടോ ചട്ടി കൊട്ടണ കാര്യം. കൊതിയായി. അമ്മ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്.
അതില് ഇതുണ്ടടി പീച്ചിങ്ങ ഉപ്പേരി.
ആ അതെടുക്കാം. ഇതേ മീൻ വറുത്തത്,
അച്ഛൻ കൊടുത്തേക്കണേ.
മീൻ വറുത്തത്. ആകെ രണ്ട് മീനൊക്കെ ഉള്ളൂ കേട്ടോ. പീച്ചിങ് ഉപ്പേരി.
നെയ്ച്ചോറുണ്ടാക്കി കൊടുത്തേക്കണേ.
പിന്നെ ഞാൻ കുറച്ച് സാലഡ് വെക്കണുണ്ട് കേട്ടോ. സാലഡ്, മീൻ വറുത്തത് സാലഡ്. ഇത് രണ്ട് തരം അച്ചാറ്. ഇത് മധുരമുള്ള അച്ചാറ്, ഇത് ഇത്തിരി ഉപ്പുമാങ്ങ ഇട്ടതാ. ഉപ്പുമാങ്ങ ഇട്ടിട്ട് അമ്മ അതെടുത്ത് അച്ചാറുണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാൻ ഇതാ എടുക്കണം, മധുരമുള്ളത് എനിക്ക് വേണ്ട. പപ്പടം ഉണ്ട്, പക്ഷെ എനിക്ക് വേണ്ടേ വേണ്ട. ഇതാണ്ടോ പപ്പടം, ഒരെണ്ണം വയ്ക്കാം. Excuse me mister cameraman. ഇനി ഇതൊന്ന് ഇവിടെ തന്നെ കഴിക്കട്ടെ. ഒരു പിടി അങ്ങോട്ട് കഴിക്കാൻ പോവാട്ടോ.
ഓ, എനിക്ക് കൊതിയാന്നല്ല.
കൊതിയായിട്ട് പറ്റണില്ല. അല്ല എനിക്ക് ചെയ്തതിന് മീൻകറി ഇഷ്ടമല്ലല്ലോ.
ആ,
അതേ മീനും
ഓക്കെ, കാണിക്കേ. വേണ്ട വേണ്ട വേണ്ട. യാ, കഴിച്ചോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവും. അച്ചാറ്, ഉപ്പുമാങ്ങ അച്ചാറ്, നല്ല പുളി ഉപ്പും. പിന്നെ നമ്മുടെ പീച്ചിങ്ങത്തോരൻ.
അപ്പൊ അടിപൊളിയാണ്. കഴിക്കട്ടെ, ഇനി മൊത്തം ഇരുന്ന് നല്ല ആസ്വദിച്ച് കഴിക്കട്ടെ. ചോറെല്ലാം കഴിച്ചതിന് ശേഷം ലച്ചുവിന് സർബത്ത് ചെയ്തിട്ട് അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്ത കേട്ടോ. സർബത്ത് എന്താന്ന് വെച്ചാൽ അമ്മ ഇടയ്ക്കിടയ്ക്ക് സർബത്തൊക്കെ ഉണ്ടാക്കണ ആളാ.
അയ്യോ,
അതാ നാരങ്ങ അതിലോട്ട് പോവുകയും ചെയ്തു.
അത് സാരമില്ല.
അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചില അബദ്ധങ്ങളൊക്കെ സംഭവിക്കും അല്ലേ അമ്മ?
നാരങ്ങ.
ഈ അമ്മയുടെ ഈ സർബത്ത് ഉണ്ടല്ലോ, എന്താ പുന്നക്കലമ്പലം ഇല്ലേ അമ്മ, അവിടെ നിന്നൊരു ചെറിയൊരു കടയുണ്ട്. സേതന്റെ ഫ്രണ്ടും കൂടിയാ. എന്ത് ടേസ്റ്റാന്നറിയോ സർബത്ത്.
മതിയം.
സേതേട്ടാ സൗണ്ട് കുറക്കേ, ഇവിടെ ഇത്തിരി സൗണ്ട് കുറക്ക്, വീഡിയോ എടുക്കണേന്ന്. അപ്പതേ
തണുത്തുള്ള വേണ്ട കുറച്ച്.
ഇത്തിരി ഇത്തിരി വേണം.
ഇത്തിരി മഴയാണ് കേട്ടാ, ഇച്ചിരി ഉള്ളൂ.
എന്നെ
അച്ഛന് കൊടുത്തല്ല. അപ്പതേ സേതേട്ടാ,
ഇതില്ല. ഓ,
ഞാൻ പറയാലോ, എന്തെന്ന് പറയണ.
ഇനി ചൂടുവെള്ളം
അപ്പതേ നമ്മുടെ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് പറ്റി?
അതിലെ നാരങ്ങയുടെ.
അത് കുഴപ്പമൊന്നുമില്ല, നാരങ്ങയുടെ അല്ലേ.
എന്നാലും
ഞാൻ കുടിച്ചോളാം കേട്ടാ. അമ്മ കുടിച്ച ടേസ്റ്റ് ചെയ്യണ.
എനിക്ക് വേണ്ടടാ,
നമുക്കത് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഓ, ഞാൻ എടുക്കാം. ഓ, നല്ല റീപ്ലേസ്.
നല്ല ടേസ്റ്റ് ആട്ടോ അത് കഴിക്കാൻ. അപ്പൊ ഞങ്ങള് പോവാറായിട്ടുണ്ട്. ലച്ചു പോയാലോ?
ആ, അമ്മ വന്നതാ.
ആ പോക്കറ്റ് മണി.
എന്തത്രയായി?
അപ്പൊ ബൈ.
ആ.
പൊക്കമൊക്കെ നോക്കുക കേട്ടോ രണ്ടാളും കൂടെ. അപ്പോ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ടാറ്റന്ന് പറയണം, ടാറ്റ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.